നിങ്ങൾ ഈ ഗവൺമെന്റ് അഴിമതി ഗവൺമെന്റ്, അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഇന്ന് ഏറ്റവും വലിയ വിഷയം ലഹരിയാണ്.
കണ്ണൂരിന്റെ അഭിമാനം, കണ്ണൂരിന്റെ അഭിവാദ്യങ്ങൾ,
ആ ലഹരിക്കെതിരെ ഒരു നിലപാടോ ഒരു നടപടിയോ സ്വീകരിക്കാത്ത ഒരു ഗവൺമെന്റ്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഞങ്ങളുടെ ഓമന നേതാവേ,
എം എൽ എയുടെ മകൻ ലഹരിയിൽ നിന്ന് അതിനെ അറസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് നടപടി.
ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ,
ഇതാണ് പ്രസ്ഥാനത്തിന്റെ നിലവാരം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ധീരാ ധീരാ നേതാവേ,
അതുകൊണ്ട് ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ
ഞങ്ങളുടെ ഓമന നേതാവേ,
ദേശീയ ഗവൺമെന്റിന് നമുക്കറിയാം,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
നിലപാടുകൾ, മതേതരത്വത്തെ തകർക്കുന്ന നിലപാടുകൾ.
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
നമുക്ക് ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തുന്ന ഒരു ഗവൺമെന്റുള്ളത്. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ ജില്ലയിലാണ് ഈ കണ്ണൂർ ജില്ലയിലേക്ക് എത്തിച്ചേർന്ന് വരുന്നത്. നിങ്ങളെല്ലാവരും ഈ സമ്മേളനം കഴിയുന്നവരെ വളരെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞാൻ നിങ്ങൾക്ക് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം
ചിലരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം നമ്മൾ പറഞ്ഞത് നമ്മുടെ മൂന്നും നാലും സഹകരണങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും നമ്മൾ അതിനകത്ത് നിന്ന് പരാജയപ്പെടുകയും ചെയ്തു. അങ്ങനൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ നിലവിലുള്ള സംഘടനയെ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുവേണ്ടിയുള്ള തുടക്കവുമാകട്ടെ ഈ സമ്മേളനം എന്ന് ഞാൻ ആദ്യം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊന്ന്, കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളെയെല്ലാം ജനാധിപത്യത്തിന്റെ വഴിയിലേക്ക് കൊണ്ടു നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഗാന്ധിയൻ ചിന്തകളിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഞാനും നിങ്ങളുമെല്ലാം. പക്ഷെ അതിനെല്ലാം അട്ടിമറിച്ച് അത് എത്രമാത്രം ഈ മേഖലയെ തകർക്കപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ തകർത്ത് കളഞ്ഞിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണ് ഒരു സഹകരണത്തിന് വേണ്ടി നിയമങ്ങളും ചട്ടങ്ങളും ഭേദഗതി ചെയ്യുന്ന ഒരു സർക്കാർ. നേരത്തെ നിയാസ് സൂചിപ്പിച്ചതുപോലെ സഹകരണ മേഖലയെ തകർക്കുന്നത് ഈ സംസ്ഥാനത്തെ ഗവൺമെന്റുകൾക്കെതിരെയുള്ള അതിശക്തമായ പോരാട്ടത്തിന്റെ നാളുകളാണ് നമ്മൾ ഓരോരുത്തരും ഈ സമ്മേളനത്തിലൂടെ. ആശാവർക്കർമാരുടെ സമരത്തെ നേരിടാൻ സാധിക്കാത്ത സർക്കാർ അവരെ പരിഹസിക്കാനും പുച്ഛിക്കാനും സമയം കണ്ടെത്തുമ്പോൾ അവരും ഈ രാജ്യത്തെ തൊഴിലാളികളാണ്. ഈ തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ലോകത്തെവിടെയെല്ലാം സ്വീകരിച്ചു, ആ സ്വീകരിച്ചിടത്തെല്ലാം തകർച്ചയുടെ പടുകുഴിയിലേക്ക് ആ പ്രസ്ഥാനങ്ങൾ പോകേണ്ടി വന്നിട്ടുണ്ട്. പ്രസ്ഥാനങ്ങൾ വിരിച്ചു കൊടുത്ത് പുതിയ മൂലധന ശക്തികളെ ആവാഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നതിന് വേണ്ടി ജോ ചന്ദൻ ബസു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മകനെയായിരുന്നു. അദ്ദേഹത്തിന്റെ മകന് സർവ്വ അധികാരങ്ങളും നൽകിക്കൊണ്ട് ആ സംസ്ഥാനത്തെ കോർപ്പറേറ്റുകളുമായി സന്ധി ചെയ്യാനും സഹകരിപ്പിക്കാനും ആ കോർപ്പറേറ്റുകൾക്ക് പരവതാനി വിരിച്ചു കൊടുക്കാനും മുഖ്യ തൊഴിലാളി പ്രക്ഷോഭങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്ത്യം കുറിക്കുന്ന ചരിത്രം തിരിച്ചറിവോടുകൂടി ഞാനും നിങ്ങളും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് വിഴിഞ്ഞത്ത് നടന്നു.